بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين والشاكرين. والحمد لله رب العالمين. الله الدين من نفسي وكنا لطول دنياي وآخرتي ويوم حسدي بما أنزلت في عبسي. ആദരണീയരായ സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രിയപ്പെട്ട I C പ്രവർത്തകർ, സഹകാരികൾ, സഹായികൾ, മുഅ്മിനീങ്ങൾ, സുഹൃത്തുക്കൾ, വഅലി പറയാനാണ് പറഞ്ഞത്. വഅലി പറയാൻ അർഹതയില്ല. يا واعظ الناس عما أنت فاعله يا من يعد عليه اللمب بالنفس. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആളുകളോട് വഅദ് പറയുന്ന എന്നെപ്പോലത്തെ ആളുകളോട് പറഞ്ഞതാണ്. കാലമിങ്ങനെ കഴിയണം. احفظ لشيبك من نوب يدنسه إن البياض قليل الحمل للدنس. യുവത്വം, ആ യുവത്വത്തിന് നന്നായി ശ്രദ്ധിക്കണം. പ്രായമായാൽ പിന്നെ വെളുത്ത വസ്ത്രവും തുണിയൊന്നും കൂടുതൽ ചേറിന് സ്വീകരിക്കില്ല, അല്ലാതെ മുഴച്ചു കാണും. അപ്പൊ പ്രായമുള്ളവര് ചെറുപ്പക്കാരെ പോലെയല്ല, കൂടുതൽ ശ്രദ്ധിച്ച് ജീവിക്കണം. وحامل لثياب الناس يغسلها وثوبه غارق في الرجس والنجس. ആളുകളെ വസ്ത്രം അലക്കി കൊടുക്കുന്ന ഒരാൾ, അയാളെ ഒരു നജസിനും മാലിന്യത്തിനും അയാളെ തുണി മുഴുവൻ മുങ്ങിക്കിടക്കുക. تبغي النجاة ولم تسلك طريقتها إن السفينة لا تجري على اليبس. വിജയിക്കണം എന്ന് ഉദ്ദേശിക്കുന്നു, ആ വഴിയിലേക്ക് കടന്നില്ല. കപ്പൽ ഒരിക്കലും ഉണങ്ങിയ സ്ഥലത്ത് കൂടി നടക്കില്ല. ركوبك الناس يمسك ركوبالا ما كنت تركب من بغل ومن فرس. ഇങ്ങനെ പോകണം. ഒരു സമയത്ത് കുതിരയും പട്ടുകുതിരയൊക്കെയാണ് ഷാഫിമാമുള്ളവരുടെ കാലഘട്ടത്തിൽ. അതിന്റെ മുകളിൽ കയറുന്നവരെ പറ്റി തന്നെ പറയാണ്, നീ ഒരിക്കലും മയ്യത്ത് കട്ടിലിൽ കയറുന്ന മറന്നുപോയത്. യൗമൽ ഖിയാമത്തി ലാ മാലുൻ വലാ വലദു വളമ്മത്തുൽ ഖബ്രി തൂസി ലൈലത്തൽ ഉർസി. ഖിയാമത്ത് നാളിൽ ധനമുണ്ടാവില്ല, മക്കളുണ്ടാവില്ല. ഖബറ് നമ്മളെ പിടിച്ച് പിടിക്കുന്ന സമയത്ത് നമ്മളുടെ വൈവാഹിക ജീവിതത്തിലെ ആദ്യ ആളുകളൊക്കെ മറന്നുപോകും. ഇങ്ങനെ ഒരു നമുക്ക് ജീവിതത്തിൽ ശേഷം കുറെ കാലങ്ങൾ നമ്മൾ ഭയപ്പെടേണ്ട ആ കാലഘട്ടത്തിൽ സന്തോഷകരമായി ജീവിക്കാൻ നമുക്ക് നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ കഴുകിപ്പോകണം. അങ്ങനെ തെറ്റുകുറ്റങ്ങൾ കഴുകിപ്പോകാൻ ഏറ്റവും നല്ല ചാൻസാണ് അല്ലാഹു തആല നമുക്ക് തന്ന പരിശുദ്ധ റമളാനും പുണ്യദിനങ്ങളും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് നമുക്ക് കഴുകി വൃത്തിയാകാനുള്ള ഒരു സന്ദർഭമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പരിശുദ്ധ റമളാനെ സ്വീകരിക്കാനും യാത്രയാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ഈ ജീവിതത്തിൽ ചുരുങ്ങിയ കാലം മാത്രമാണ് ജീവിതമുള്ളത്. ആ ജീവിതത്തിനിടയിൽ നമുക്ക് കൂടുതൽ സൽക്കർമ്മം ചെയ്യാനൊന്നും നമ്മുടെ സാഹചര്യം അനുസരിച്ച് സാധിക്കില്ല. കാരണം നമുക്ക് ജോലിയെടുക്കണം, അതുപോലെ കച്ചവടം ചെയ്യണം. അത്തരം കാര്യങ്ങളൊക്കെ നടന്നാലല്ലേ നമുക്ക് നിർബന്ധമായ വിഷയങ്ങൾ വീട്ടിൽ തീർക്കാൻ കഴിയുള്ളൂ. നമ്മുടെ സ്വന്തം കാര്യത്തിന് ആരോട് യാചിക്കാൻ പറ്റില്ല. പിന്നെ ഭാര്യ, മക്കള്, കുടുംബങ്ങളെ പോറ്റാൻ വേണ്ടി യാചിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അധ്വാനിക്കാതെയും ജോലിയെടുക്കാതെയും ഒന്നും ജീവിക്കാൻ സാധിക്കില്ല. അങ്ങനെ ജീവിക്കുമ്പോൾ ആ ജീവിതത്തിന്റെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി യാചിക്കാതെ അന്തസ്സോടെ ജീവിക്കാനാണ്, അതുപോലെ എന്റെ ഭാര്യയും മക്കളെയും ഒക്കെ പോറ്റാനാണ് എന്ന നല്ല ഉദ്ദേശത്തോടു കൂടി നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം അള്ളാഹുവിന്റെ അടുക്കൽ പുണ്യകർമ്മങ്ങളാണ്. അതുകൊണ്ട് പരിശുദ്ധ റമളാനിൽ ജോലിയെടുക്കുന്നതിന് കുഴപ്പമില്ല, ബിസിനസ് നടത്തുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അതിന്റെ എല്ലാം അടിസ്ഥാനപരമായ ഉദ്ദേശം മനുഷ്യനെ അല്ലാഹു തആല സൃഷ്ടിച്ച ലക്ഷ്യം അത് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. ആ ഇബാദത്തിന് യാതൊരു കോട്ടവും വരാതെ ഇബാദത്ത് കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ ദുനിയാവിൽ യാത്ര ചെയ്യുന്നവരാണ്. യാ മൻ യുആനിഖു ദുനിയാ ലാ ബഖാഅ ലഹാ യുംസി വയുസ്ബിഹു ഫീ ദുനിയാഹു സഫാറാ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദുനിയാവിനെ അണച്ചുകൂട്ടുന്ന മനുഷ്യ, അതിന് നിലനിൽപ്പില്ല. നീ ഓരോ ദിവസവും യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അവിടേക്ക് ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഇറങ്ങിയതിന്റെ ശേഷം ഇന്ന് വരെ യാത്രയിലാണ്. അങ്ങനെ ദുനിയാവിന് ആഖിറത്തിലേക്ക് പോലെ യാത്രക്കിടയിലാണ് നമ്മളുള്ളത്. ഫലാ ഫലഹലാ തഖ്തലിനി ദുനിയാ മുആനഖതൻ ഹത്താ തുആനിക ഫിൽ ഫിർദൗസി അബ്കാറ. അതുകൊണ്ട് ദുനിയാവിനെ അണച്ചുകൂട്ടുന്നതിന് പകരം അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തി സന്തോഷത്തോടെ അണച്ചുകൂട്ടാനുള്ള ആളുകളെ അണച്ചുകൂട്ടാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ്. ഇൻ കുന്ത തബ്ഗീ ജന്നൽ ഖുൽദി തസ്കുനുഹാ ഫയൻബഗീ ലക അല്ലാ തൗമിന النാറ. നമ്മളെ ഇവിടെ എത്ര വലിയ മാളിക ഉണ്ടാക്കിയാലും എത്ര വലിയ സംവിധാനം ചെയ്താലും ഒരു ദിവസം അവിടെ ഇറങ്ങിപ്പോകും. കാലകാലം അവിടെ താമസിക്കാൻ കഴിയില്ല. അപ്പൊ എന്ത് വേണം? എല്ലാ കാലത്തും താമസിക്കാനുള്ള സന്തോഷകരമായ അള്ളാഹു അതിന് അത് ലഭിക്കുന്ന അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുന്നവരിൽ നമ്മളെ അള്ളാഹു പെടുത്തി തരട്ടെ. അതിന് അർഹതപ്പെട്ടവരെന്ന് പറയാൻ ധൈര്യമില്ല. സ്വർഗത്തിന് അർഹതപ്പെടണമെങ്കിൽ നമ്മൾ ശരിക്കും മുത്തഖീങ്ങളാണ്ടേ? അങ്ങനെ ഒരു മുത്തഖിയായിട്ടില്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം അബദ്ധങ്ങളാണ്. ഇന്നിപ്പോ നമസ്കരിച്ചു, ആ അള്ളാഹുവിന്റെ ദുന്യാവിന്റെ ചിന്തയൊന്നും കൽബിൽ വന്നിട്ടില്ല, പൂർണ്ണമായി അള്ളാഹു ലയിച്ചു നിസ്കരിച്ചു എന്ന് പറയാൻ നമുക്ക് ആർക്കും കഴിയുമോ? അതുപോലെ നമ്മൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർണ്ണമായി വഴിപ്പെട്ട് ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ല. സാധിച്ചിട്ടില്ല എന്നുള്ളൊരു ധാരണ നമ്മളെ മനസ്സിൽ അള്ളാഹുക്കളെ തന്നാൽ അതിന്റെ ഭാഗ്യം, ഞാൻ വലിയ ആളായി പോയി, ഞാൻ നല്ല ആളാണ് എന്ന ധാരണയാണ് നമ്മളെ കൽബിൽ വരുന്നതിൽ അത് ഇബ്ലീസ് ഉണ്ടാക്കുന്ന ചിന്തയാണ്. അതിന് പകരം ഞാൻ നന്നായിട്ടില്ല, നന്നാകണം എന്ന നിലക്ക് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. അപ്പോഴേ നമുക്ക് അതിന്റെ ഖൈറ് നേടാൻ കഴിയുള്ളൂ. അല്ലാഹ് കേൾക്കുന്നുണ്ടല്ലേ? അപ്പോ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാകേണ്ടത് റമദാനെ സ്വീകരിക്കാൻ പോകുമ്പോൾ നമ്മുടെ ഖൽബിനെ നന്നാക്കണം. നമ്മുടെ ഖൽബിൽ നമുക്ക് അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹം വേണം. സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, റമദാനിലെ നോമ്പ് അള്ളാഹുവിനെ പ്രതീക്ഷിച്ച് അവന്റെ തൃപ്തി പ്രതീക്ഷിച്ച് ആരെങ്കിലും നോമ്പെടുത്താല്, അതുപോലെ ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാല്, അങ്ങനെയൊക്കെയാണ് ഹദീസിലുള്ളത്. അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. അപ്പൊ നമ്മൾ മനസ്സ് അള്ളാഹുവിലേക്ക് തിരിക്കണം. അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ചാൽ പിന്നെ നമുക്ക് ഖൗഫും റജായും ഉണ്ടാകും. അള്ളാഹുവിന്റെ ശിക്ഷയെ നമ്മൾ ഭയപ്പെടും, അള്ളാഹുവിന്റെ കാരുണ്യത്തെ നമ്മൾ പ്രതീക്ഷിക്കും. അങ്ങനെ യജമാനനായ റബ്ബിലേക്ക് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അവന്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ വന്ന തെറ്റുകുറ്റങ്ങളെല്ലാം കഴുകിപ്പോകാൻ വേണ്ടി പടച്ച റബ്ബിനോട് താനുകയോട് അപേക്ഷിച്ച് നമ്മൾ ആത്മീയമായി ഒന്ന് കഴുകി വൃത്തിയാകാൻ വേണ്ടി ശ്രമിക്കണം. എന്നിട്ട് വേണം പരിശുദ്ധ പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച മഹത്തായ മാസം പരിശുദ്ധ റമദാനിനെ നമ്മൾ സ്വീകരിക്കാൻ. നമ്മളെപ്പോഴും നമ്മളുടെ ന്യൂനതകളെ സംബന്ധിച്ച് നല്ല ബോധമുള്ളവരായിരിക്കും. ശൈത്താൻ നമ്മളെ വഞ്ചിക്കാൻ വേണ്ടി എപ്പോഴും മറ്റുള്ളവരുടെ ന്യൂനതകളാണ് നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തുക. അങ്ങനെ മറ്റുള്ളവരുടെ ന്യൂനതയല്ല നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടത്, നമ്മളെ ന്യൂനതകളാണ് വരേണ്ടത്.
സലീമൻ മിനർ റദാ വദീനുക മൗഫൂറുൻ വഇർദുക സയ്യിനു വലാ യന്തഖം മിൻക ലിസാനു ബിസൗഅതി ഫകുല്ലുക സൗആത്തുൻ വലിന്നാസി അൽസുനു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, തെറ്റിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിന്റെ ദീന് പരിപൂർണമായ നിലക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, നിന്റെ അഭിമാനം സംരക്ഷിച്ചു പോകണമെന്നുണ്ടെങ്കിൽ, നിന്റെ നാവ് കൊണ്ട് മറ്റൊരാളെ കുറ്റം പറയും. അപ്പൊ കുല്ലൂക സൗആത്തുൻ വലിന്നാസി അൽസുനു, നീ തീർത്തും മോശമാണ്. ജനങ്ങൾക്ക് എല്ലാവർക്കും നാവുണ്ട്. അതുകൊണ്ട് നീ ഒരാളെ കുറ്റം പറയുമ്പോ നീ വിചാരിക്കേണ്ട എനിക്ക് മാത്രമാണ് നാവുള്ളത്. നിന്റെ രണ്ട് കണ്ണും ആളുകളുടെ ന്യൂനതകൾ ഇങ്ങനെ കണ്ണിൽ പിടിക്കും. കണ്ണുകൊണ്ട് ഇങ്ങനെ വേറെയുള്ള ന്യൂനത എനിക്കിങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ വരുമ്പോ അത് നീ കൈയൊഴിക്കണം. കാരണം എന്റെ കണ്ണ് ഞാൻ ഇതുവരെയായിട്ട് എന്റെ കണ്ണ് ഇതുവരെ കാണാൻ പറ്റില്ല. എന്റെ കണ്ണിന്റെ നേരെ തൊട്ടുള്ള മൂക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് രണ്ട് കണ്ണുണ്ട്, പക്ഷെ എന്റെ കണ്ണ് കാണില്ല. എന്റെ കണ്ണിന്റെ തൊട്ടടുത്തുള്ള സ്ഥലം ഞാൻ കാണൂല. പിന്നെ ഞാന് എന്താ ചെയ്യാ, എന്റെ കണ്ണിന്റെ കോലം കാണാൻ വേണ്ടി കണ്ണാടി മുമ്പിൽ പോയി നിൽക്കുകയാണ്. കണ്ണാടി കാണുന്ന എന്റെ കണ്ണല്ല. എന്റെ കണ്ണാണെങ്കിൽ കണ്ണാടി കുത്തി പിടിച്ചാൽ എന്റെ കണ്ണു കൂടി കുറവ്, അത് കിട്ടൂലല്ലോ. അപ്പൊ കാണുന്നത് കണ്ണല്ല, അത് ഫോട്ടോ ആണ്. ഫോട്ടോ വസ്തുവല്ല. പണ്ട് കൊറോണ കാലത്ത് വീട്ടിൽ ഓൺലൈൻ വിവാഹം നടത്തി. അപ്പൊ അവര് ചോദിച്ചു ഓൺലൈനിൽ കാണുന്നില്ലേ? ഓൺലൈനിൽ കാണുന്ന അവരെയാ, അവരെ കാണുന്നില്ലല്ലോ, അവരെ ഫോട്ടോല്ലേ കാണുന്നത്, അവരെ കാണുന്നില്ലല്ലോ. അപ്പൊ പിന്നെ ഇതിനെ സാക്ഷി ശരിയാകാം. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ന് അതിനെ സംബന്ധിച്ച് പഠനം നടത്താൻ വേണ്ടി ഫിഖ് കൗൺസിലിൽ ഏൽപ്പിച്ചു. ഫിഖ് കൗൺസിലിന്റെ കീഴിൽ പഠനം നടത്തി. അങ്ങനെ ഓൺലൈൻ വിവാഹം പറ്റൂല എന്ന് പച്ചയായി ആദിമാരെയും ഖത്തീബുമാരെയൊക്കെ വിളിച്ച് വിവരം കൊടുത്തു. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല ചെയ്ത നിഅമത്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ പറഞ്ഞാല് നമ്മൾ വലിയ നമ്മളുടെ പരിപാടി അള്ളാന്റെ ദീനിനെ ആ നിലക്ക് ആ നിലക്ക് അള്ളാഹുവിന്റെ ദീനി ഹക്ക് ഹക്കായ നിലക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ബാധ്യതയാണ് പണ്ഡിതന്മാർക്കുള്ളത്. അപ്പൊ എല്ലാവരും വിളിച്ചു കൂട്ടി, ഓൺലൈനിൽ തന്നെ വിളിച്ചു കൂട്ടി. ഓൺലൈനിൽ തന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓൺലൈനിൽ കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിക്കാഹ് നിക്കാഹിന് സാക്ഷിയാണ്. അപ്പോ ഓൺലൈനിൽ വ്യക്തിക്ക് സാക്ഷിയാകുന്നില്ല, ഫോട്ടത്തിന് മാത്രമേ സാക്ഷിയാകൂ, ഫോട്ടോ മനുഷ്യന്മാരല്ല. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ വളരെ അപകടം വരുമല്ലോ. ഇപ്പൊ നമ്മളെ ഈ എന്താ പറയാ ഈ ചാനലൊക്കെ വാർത്ത വായിക്കുമ്പോഴൊക്കെ ചിലപ്പോ വാർത്ത വായിക്കുന്ന പെണ്ണിനൊക്കെ ചിലപ്പോ കണ്ടുപോകും. മനഃപൂർവ്വം നോക്കുന്നതല്ല, അത് ആസ്വദിക്കാൻ വേണ്ടി നോക്കല ഹറാമാണ്. അതേ സമയത്ത് വായിക്കുന്ന സമയത്ത് ചിലപ്പോ കണ്ടുപോകും. അതൊക്കെ അവരുടെ ചാനൽ ഉറക്കൽ തന്നെ ഹറാമെന്ന് പറയാൻ പറ്റില്ല. കാരണം പെണ്ണിനെ നോക്കുന്നില്ല, അവിടെ പെണ്ണിനെ കാണുന്നില്ല, ഫോട്ടോ കാണും. കണ്ണാടിയിൽ കാണുന്ന ഒരു നോട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് കണ്ണാടി എന്നുള്ള സാധനം അതിൽ കാണുന്നത് നമ്മളെ കണ്ണല്ല. എന്റെ കണ്ണ് ഞാൻ തുറക്കാൻ പറ്റില്ല, എന്റെ മൂക്ക് തുറക്കാൻ കണ്ടില്ല. പക്ഷെ എന്റെ മൂക്കിന്റെ മുകളിൽ എന്തുണ്ട് എന്നുള്ളത് അപ്പുറത്തുള്ള ആളിങ്ങനെ കാണുന്നു. ഇതുപോലെ നമ്മൾ നമ്മളെ ന്യൂനതകളൊന്നും നമ്മൾ കാണില്ല, നമ്മൾ വേറെ ന്യൂനതകൾ ഇങ്ങനെ കാണും. അതിനെപ്പറ്റിയാണ് ശാഫി പറഞ്ഞത്, മറ്റുള്ളവരുടെ കൊണ്ട് നിനക്ക് നിന്റെ രണ്ട് കണ്ണും വെളിവാക്കി തരുമ്പോ കണ്ണിനോട് പറയണം, യാ ഐനു, നിന്റെ കണ്ണേ ഇന്നാസിയായി മനുഷ്യന്മാർക്ക് കുറെ കണ്ണുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറി ജീവിക്കണം. ആരെങ്കിലും ഇങ്ങോട്ടും അക്രമം ചെയ്താലേ, തെറ്റ് ചെയ്താൽ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യണം. വദാഫി ഇനിയോ തെറ്റിനെ ഉപരോധിക്കണം, പ്രതിരോധിക്കണം. അതെങ്ങനെ ഉപരോധിക്കണം? വലാക്കിൻ ബില്ലത്തി അഹ്സനു, നല്ല മാർഗത്തിലൂടെ ഉപരോധിക്കണം. നമ്മൾ ഒരാളെ നന്നാക്കി എടുക്കണമെന്ന് വിചാരിച്ചാൽ അദ്ദേഹത്തെ ചീത്ത വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞുകൊണ്ടോ ആരെയും നന്നാക്കി എടുക്കാൻ കഴിയില്ല. മറിച്ച് നല്ല നിലക്ക് ഉപദേശിച്ച് നന്നാക്കി എടുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ വരുമ്പോ ആ ഉപദേശങ്ങൾക്കൊക്കെ വലിയ ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യത. പരിശുദ്ധ റമളാനിൽ ഒരിക്കലും നമ്മൾ വേറെ കുറ്റം പറയാനല്ല. റമളാനിൽ നോമ്പെടുക്കുമ്പോ അല്ലാത്ത സമയത്ത് നോമ്പെടുക്കില്ല, നോമ്പുകാരനാണെന്നുള്ള ബോധം വേണം. നോമ്പുകാരനാകുമ്പോ അയാളെ നോമ്പ് പല കാര്യങ്ങൾക്കൊന്നും മുറിഞ്ഞു പോകും. നോമ്പ് മുറിയുന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഭക്ഷണം കഴിച്ചാലും വെള്ളം കുടിച്ചാലും ബിരിയാണി വെച്ചാലും ഒക്കെ ഇറച്ചി നോമ്പ് പറയേണ്ടിയില്ല.
അപ്പൊ പിന്നെ മനുഷ്യന്മാരെ ഇറച്ചിയാണെങ്കിലോ നോമ്പിന് തിന്നൂടാ, അല്ലാത്തവരും തിന്നൂടാത്ത ഇറച്ചിയാണ്. അതിങ്ങനെ ശവവും കൂടിയായ പിന്നെ പറയുകയും വേണ്ട. അപ്പൊ ഗീബത്ത് പറയാന്നുള്ളത് നോമ്പില് ഉണ്ടായാൽ ഇറച്ചി തിന്നാനാവും, ഇറച്ചി തിന്നാൻ നോമ്പ് പോയി. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു സംഭവം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. എത്ര തെറ്റുകൾ കണ്ടാലും നല്ല നിലക്ക് ഉപദേശിച്ച് നന്നാക്കാൻ നോക്കുക എന്നല്ലാതെ ഒരാളെയും കുറ്റം നമ്മളെ നാവോട് പറഞ്ഞു വരും. അത് വളരെയേറെ ശ്രദ്ധിക്കണം. അപ്പോ അപ്പോ നമ്മള് നമ്മള് അള്ളാഹുവിന്റെ പൊരുത്തം കരുതി നമ്മളെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ നോമ്പുകാരൻ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം സൂരി തെറ്റായ പ്രവർത്തനം വാക്കുകൾ ഉപേക്ഷിക്കാതെയും തെറ്റായ പ്രവർത്തനങ്ങൾ ഒഴിവാക്കാതെയും വല്ലവരും അവന്റെ ഭക്ഷണവും വെള്ളവും അവൻ കൈയൊഴിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന് യാതൊരു ആവശ്യമില്ല. അപ്പൊ നമ്മള് ഒരിക്കലും ആ പൊരുത്തം ലക്ഷ്യം വെച്ച് നോമ്പെടുക്കുന്നവർക്ക് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയം സംസാരം. നമുക്ക് ആരെയും ഉപദേശിക്കാം, ആ ഉപദേശത്തിനൊരു ആദരവുണ്ട്. അതിമാം ഷാഫിറുള്ള എന്ന് പറഞ്ഞ ഇങ്ങനെയാണ്: തഅമ്മദ്നി ബിനുസഹിക ഫിൽ ഇൻഫിറാദി വജന്നിബ്നി നസീഹത ഫിൽ ജമാഅത്ത്. നീ എന്നെ മനഃപൂർവ്വം ഉപദേശിക്കണം, പക്ഷേ അത് ഒറ്റക്ക് വെച്ചിട്ടായിരിക്കും. അതേസമയത്ത് ആളുകളുടെ കൂട്ടത്തിൽ ഇട്ടിട്ട് എന്നെ ആളുകളുടെ കൂട്ടത്തിലിട്ട് ഉപദേശിച്ചാൽ ജനങ്ങൾക്കിടയിൽ ഇട്ടിട്ട് നീ എന്നെ ഉപദേശിച്ചാൽ അതൊരു ആക്ഷേപത്തിന്റെ വകുപ്പ്, അത് കേൾക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടാവില്ല. ഷാഫിമാർ പറഞ്ഞത് ഞാൻ സ്വീകരിക്കാതെ ഈ ജനങ്ങളുടെ ഇട്ട് ആക്ഷേപിച്ച് സംസാരിച്ചാൽ ഞാൻ സ്വീകരിച്ചില്ലെങ്കിൽ നിന്റെ മനസ്സിലുള്ള വിഷമം. ഷാഫി. അപ്പൊ നമ്മൾ ആളുകളെ ഉപദേശിക്കൽ നല്ലതാ, ഏത് തെറ്റിനെ ഉപദേശിക്കാം, പക്ഷെ ആളുകളെ സൗമ്യമായിട്ടും നല്ല നിലക്കും. അതാണ് ബില്ലത്തി ഹി അഹ്സനു എന്ന് പറഞ്ഞത് നല്ല നിലക്ക് മാത്രമേ നമ്മൾ ഏതൊരു തെറ്റിനെയും പ്രതിരോധിക്കാറുള്ളൂ. ആ നിലക്ക് നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കണം. നമ്മുടെ സംഘടനാ പ്രവർത്തകരാകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ ശൈത്താൻ നമ്മുടെ നാടിന്റെ വേണ്ടി എന്നിട്ട് നമ്മളെ പ്രവർത്തനമൊക്കെ പൊളിച്ചു കളയാൻ അപ്പൊ അതുണ്ടായിരുന്നു. അതുപോലെ നമുക്കാർക്കും വൈരാഗ്യം ഉദ്ദേശം ഉണ്ടായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ട റബ്ബാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നമ്മളെല്ലാ കൊല്ലത്തിനും ലൈലത്തുൽ ഖദറാകാൻ സാധ്യതയുള്ള ദിവസത്തിൽ കൂടുതൽ ചൊല്ലുന്ന ദിക്റാണ്, ചൊല്ലേണ്ട ദിക്റാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ലൈലത്തുൽ ഖദർ എന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി ആ ദിക്ർ കൂടുതൽ വർദ്ധിപ്പിക്കാൻ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ, അല്ലാഹുവേ നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, റബ്ബിൽ ഇഷ്ടപ്പെടുന്നവനാണ്, അല്ലാഹുവേ നീ എനിക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണം. അപ്പൊ നമ്മളാ നമ്മുടെ ഭാര്യമാരോട്, മക്കളോട്, കുടുംബത്തോട്, സ്നേഹിതന്മാരോട്, അങ്ങനെ തുടങ്ങി ബന്ധപ്പെടുന്ന സഹകാരികളോട്, സഹായികളോട്, എല്ലാവരോടും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുന്നവരായിരിക്കും. എല്ലാവരോടും വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി ആവശ്യപ്പെടും. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാർ ജന്നത യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ റമളാനിൽ കൂടുതലായി വർദ്ധിപ്പിക്കേണ്ട ദിക്റുകളാണ്. അതേപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ കൂടുതലായി വർദ്ധിപ്പിക്കേണ്ട ദിക്റുകളാണ്. അതൊക്കെ നമ്മൾ ആ ദിക്റുകൾ നമ്മൾ നല്ല നിലയ്ക്ക് മനസാന്നിധ്യത്തോടുകൂടെ ചൊല്ലാൻ വേണ്ടി ചൊല്ലാൻ വേണ്ടി അതോടുകൂടെ തന്നെ അതോടുകൂടെ നോമ്പും നോമ്പിന് ഉള്ള സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ എടുക്കണം. അതിൽപ്പെട്ടതാണ് നോമ്പിന് അത്താഴം കഴിക്കുക എന്നുള്ളത്. അത്താഴം കഴിക്കുമ്പോൾ അത്താഴം നിയ്യത്ത് ചെയ്താൽ അത്താഴത്തിന്റെ കൂലി കിട്ടും. അത്താഴം കഴിക്കണം. അത്താഴം നേരത്തെ മഗ്‌രിബിന് തന്നെ കഴിക്കലില്ല. അത്താഴം കഴിക്കേണ്ടത് സുബഹി ബാങ്കിന്റെ സമയം ആകുന്നതിന്റെ ഒരു അൻപത് ആയത്ത് ഓതാനുള്ള സമയം മുമ്പെയാണ് അത്താഴം നിർത്തേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്താഴം നിർത്തിയാൽ പിന്നെ ഒരു അൻപത് ആയത്ത് ഓതാനുള്ള സമയമുണ്ട്. അൻപത് ആയത്ത് എന്നാൽ സാധാരണ ഒരു ഒരു മധ്യനിലക്കുള്ള ആയത്ത് കിട്ടി, അല്ലാതെ നൂൻ ഒരു ആയത്താണ്, അങ്ങനത്തെ ആയത്തല്ല. അപ്പൊ അൻപത് ആയത്ത് ത്തിന് മുമ്പ് അത്താഴം നിർത്തണം, അതാണ് ശരിയായ സുന്നത്ത്. അതുപോലെ നോമ്പ് തുറക്കൽ അത് വേഗം തുറക്കണമെന്നാണ്. അത് നീട്ടിക്കൊണ്ടുപോയിട്ട് കുറെ കഴിഞ്ഞ് തുറക്കാൻ വിചാരിക്കും. അള്ളാഹു തആല തടസ്സം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം വെള്ളമൊക്കെ നിർത്തി വെച്ചത്. അത് തുറക്കുമ്പോൾ ആവേശത്തോടു കൂടെ തന്നെ അള്ളങ്ങോട്ട് അനുവദിച്ചപ്പോ തന്നെ വരുമ്പോ തന്നെ കരുതി അത് ചെയ്യാൻ. തുറക്കുമ്പോ ഈത്തപ്പഴമാണ് ഏറ്റവും നല്ലത്. കാരക്കയ്ക്കും കുഴപ്പമില്ല, ഏറ്റവും നല്ല ഈത്തപ്പഴമാണ് കാരക്ക. അത് കഴിഞ്ഞാൽ പിന്നെ വെള്ളമാണ് നല്ലത്. ചിലര് പിന്നെ മുന്തിരിങ്ങ നല്ലതെന്ന് വിചാരിക്കുന്നത് ശരിയല്ല. ഈത്തപ്പഴം, കാരക്ക, വെള്ളം, അതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ല ഈത്തപ്പഴം. അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ടുവച്ച കുറേ വിഭവങ്ങളുണ്ടാവും. അതിനെപ്പറ്റി ആയിപ്പോയിരുന്നു നമ്മളെ ചർച്ച. നമ്മളെ ചിന്ത അള്ളാഹുവിലേക്ക് തിരിയണം.